ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഇങ്ങനത്തെ കുറച്ച് ഫ്ലവറുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുവിധ ആൾക്കാർക്കൊന്നും അത് എന്തിനാണ് ഉപയോഗിക്കുക എന്നുള്ളതൊന്നും ആർക്കും അറിയില്ല. അപ്പം അത് ജസ്റ്റ് ഒന്ന് അത് വെച്ചിട്ടൊരു ഫ്ലവർ ഒരു ഇതുണ്ടാക്കി തരാം, കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അത് നമുക്ക് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് ആലിഗേറ്റർ ക്ലിപ്പിന്റെ മുകളിൽ അറ്റാച്ച് ചെയ്തിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇതുകൊണ്ട് എന്ത് തരം ഫ്ലവറും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് ഇപ്പോൾ ഏത് മോഡൽ വേണമെങ്കിലും നമുക്കിത് ആലിഗേറ്റർ ക്ലിപ്പിന്റെ മുകളിൽ അറ്റാച്ച് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ രണ്ട് രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒന്നിങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുള്ളതും പിന്നെ അടുത്തത് ഞാൻ കമഴ്ത്തി വെച്ചിട്ടുള്ള രീതിയിലാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് കുറേ പേര് ഈ ഫ്ലവർ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എങ്ങനെയാണിത് നമ്മൾ യൂസ് ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കൂട്ടോ.